അന്നേ നടന്ന് വണ്ടി എന്തിയേ?
വണ്ടി വർക്ക്ഷോപ്പിലാ.
വീട്ടിലൊന്ന് കയറണം, അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടാ.
എന്നാ ഞാനും വരാം.
വണ്ടി ഇപ്പൊ ഇന്ന് കിട്ടൂലേ?
വൈകിട്ട് ഒരു അഞ്ചു മണിക്ക് തരാന്നാ പറഞ്ഞേ. ഒരു പത്ത് രണ്ടായിരം രൂപ പൊട്ടും. എവിടെ നോക്കിയാ അവനെ?
എന്താടാ?
കണ്ണ് കാണാൻ പാടില്ലേ?
ചേട്ടൻ മിണ്ടായിരുന്നേ.
എന്തിനു വേണ്ടായിരിക്കണം?
ലോറൻസ് ചേട്ടൻ പൊക്കോ.
എടാ രഞ്ജു, നീ നാട്ടുകാരുടെ ഓട്ടോ ഒന്നും പോവൂലേ? ഒരു രണ്ടിയാക്ക് സിമെന്റ് നിന്റെ ഈ കിണ്ടിയിൽ കേറൂലേ?
ചേട്ടൻ ഞാൻ വേറെ ഓട്ടോ ഏറ്റേക്കായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റാണ്ടിരുന്നേ.
ഉം ഉവ്വ.
നീ എന്തിനാ ഇങ്ങനെ താണു കണ്ട് പറയണേ? നിനക്ക് സൗകര്യമുള്ള ഓട്ടോ പോളെന്ന് പറയണം.
ചേട്ടൻ ഞങ്ങളുടെ നാട്ടിൽ വന്ന് വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ആറ് മാസം.
ആ പോയത് ആരാന്നറിയോ?
ഇല്ലേ, ആരാ?
റിട്ടയർഡ് എസ് ഐയാ. ഇപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്താ താമസിക്കുന്നത്. ഒരു പ്രത്യേക ടൈപ്പ് മനുഷ്യനാ. നമുക്ക് എന്തിനാട്ടാ ആവശ്യമില്ലാത്ത പൊല്ലാപ്പൊക്കെ?
ഒന്നും പ്രതികരിക്കാണ്ടിരിക്കുന്നവന്മാരുടെ അടുത്ത് ഇവന്മാരൊക്കെ ഹുങ്ക് കൂടുതല്.
അച്ഛത് കണ്ടാ എന്റെ ക്ലാസ്സിലെ അമലി ഇത് കീറിക്കളഞ്ഞു.
അതറിഞ്ഞു വെച്ച് കീറിയതാവൂല.
അല്ല, ഞാനും കീറിക്കളയോ എന്റെ ബുക്ക്.
പിന്നെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ആ കൂട്ടുകാരൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടായിരിക്കില്ലേ ആ പുസ്തകം മേടിച്ചു കൊടുത്തേക്കണത്. അത് കീറി കാണുമ്പോൾ അവർക്ക് ഒത്തിരി സങ്കടാവൂലേ?
അപ്പൊ ഇത് കാണുമ്പോ അച്ഛന് സങ്കടാവല്ലേ?
അത് മോനെ അവനെ പറഞ്ഞ് മനസ്സിലാക്കണം.
ഈ പിള്ളേര് കേറി ഇതൊക്കെ നേരത്തെ കളഞ്ഞേക്കാം.
ഇതെന്നാ പറ്റിയേ?
അച്ഛന്റെ കാലൊക്കെ പൊട്ടി.
എങ്ങനെ?
ആ മണലുമ്മ കളിച്ചപ്പോ കുപ്പിച്ചില്ല് നിങ്ങളുടെ കാലിൽ കുത്തിക്കൊണ്ടാ.
ഏത് മണല്ലേ?
അച്ഛതാ അവിടെ ഇട്ടേക്കണമെന്നല്ലേ.
ആ ലോറൻസ് ചേട്ടൻ ഈ വഴിക്ക് ഇറക്കിയിട്ടേക്കണ മണലിൽ കയറി കളിച്ചത്.
പിള്ളേർ കയറി കളിച്ചിട്ട് കുപ്പിച്ചില്ല് കൊണ്ടുവന്നിട്ടതാ.
ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല.
അതെ, ഈ അയൽവക്കത്തുള്ളവരൊക്കെ കണ്ടതാ. ചേട്ടനിപ്പോ അതൊന്നും ചോദിക്കാൻ പോവണ്ട.
പിന്നെ ഇത്രയും നടന്നിട്ട് ചോദിക്കണ്ടേ?
അവരൊക്കെ വലിയ വലിയ ആൾക്കാരാ, അവർക്ക് അധികാരമുണ്ട്, പണമുണ്ട്. മോൻ ചോദിക്കാനൊന്നും പോണ്ട മോനെ.
മക്കൾക്കൊക്കെ ഒരാവശ്യം വന്നാൽ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു തോന്നലുണ്ടാക്കണ്ടവരാ നമ്മള്.
അച്ഛൻ സങ്കടപ്പെടണ്ട.
അച്ഛൻ്റെ ഗതികേട് കൊണ്ടൊന്നും പറ്റണില്ലടാ.
സങ്കടപ്പെടണ്ട അച്ഛാ.
ആ മാമ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും കൊണ്ട് വാങ്ങിച്ച മണമല്ലേ? ആ ഞങ്ങളല്ലേ കീറി നടത്തിക്കളഞ്ഞേ. അപ്പൊ ഞങ്ങളുടെ പേരിലല്ലേ തെറ്റ്? ഇനി ഞങ്ങള് ചെയ്യില്ല അച്ഛാ.
എടാ മോനെ ഓടല്ലടാ, കാലിൽ എന്തെങ്കിലും കൊള്ളും.
എന്താ ലോറൻസ് ചേട്ടാ സ്വന്തം പേരക്കുട്ടിയുടെ കാലയിൽ എന്തെങ്കിലും കൊള്ളുന്നോർത്തൊരു വിഷമം.
എന്താടാ രഞ്ജു മുള്ളു വെച്ചൊരു സംസാരം?
മുള്ളല്ല ഏട്ടാ, ചില്ലല്ലേ.
അതേടാ, ഞാനടാ ചില്ല് കൊണ്ടുവന്നിട്ട്. നിന്റെ പിള്ളേർക്ക് കളിക്കാനല്ലടാ ഞാനിവിടെ മണലിറക്കിയിട്ടേണത്.
എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞായിരുന്നു ഞാൻ തിരുത്തില്ലായിരുന്നു കേട്ടോ പിള്ളേർ.
ഉവ്വാടാ, നിന്റെ അടുത്ത് വന്ന് കാല് പിടിച്ച് പറയാടാ.
എൻ്റെ കൊച്ചിന്റെ കാല് സഹിക്കില്ല.
ഒരു പ്രാവശ്യം കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ കയറി കളിക്കൂല. നീ എന്താ നോക്കി പഠിപ്പിക്കേ? എടാ ചെക്കാ, നീ ഒന്നും വിചാരിച്ചാലേ ഒരു ചെയ്യാൻ പോണില്ല. അത്രയ്ക്ക് ചങ്കുറ്റമാണെങ്കിൽ നീ ചെയ്ത് കാണിക്ക്.
എന്തിനാട്ടാ പേടിക്കണ്ടേ? തല്ലൂടാനാ, വഴക്കൂടാനാ, നല്ലോണം ജീവിക്കാനാട്ടാ പേടിക്കണ്ടേ? അമ്മ അച്ഛനും പോകുമ്പോൾ തന്നേപ്പിച്ചോണ്ട് പോയ ഒരു അമ്മൂമ്മയുണ്ട് വീട്ടിൽ. കൂടെ വന്ന നല്ലോണം നോക്കുന്ന കരുതി കൈ പിടിച്ചു വന്ന ഒരു പെണ്ണുണ്ട് വീട്ടിൽ. ഞാൻ കൊണ്ടുവന്ന പലഹാരപ്പൊതിയും കാത്ത എൻ്റെ മക്കൾ അവരൊക്കെ ഈ നെഞ്ചിലിങ്ങനെ ഇരിക്കുമ്പോഴല്ലോ പലരുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ തോന്നാണ് ഏട്ടാ, തോന്നാണ്.